മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് അവരുടെ 100-ലധികം ജവാന്മാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യയുടെ Director General of Military Operations Lieutenant General Rajiv Ghai പറയുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെയധികം കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. കാരണം നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു തർക്കമുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഇല്ലാത്ത അവകാശവാദങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതേസമയത്ത് നാം വളരെ തെളിവുകൾ സഹിതം പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ തകർന്നതിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ സൈന്യം പറയുന്നത് പാകിസ്ഥാൻ മരണപ്പെട്ട പട്ടാളക്കാർക്ക് നൽകിയ അവാർഡുകൾ, പോസ്റ്റുമസ് അവാർഡുകൾ, ആ അവാർഡുകൾ കണക്കിലെടുത്താൽ തന്നെ 100-ലധികം പട്ടാളക്കാർ, പാകിസ്ഥാന്റെ പട്ടാളക്കാർ മരിച്ചു എന്നുള്ളതിന് വ്യക്തമായ തെളിവുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ അവാർഡുകളുടെ അടിസ്ഥാനത്തിലാണ്, മരിച്ചവർക്ക് നൽകിയ ആദരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 100-ലധികം പേരുണ്ടെന്ന് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഇന്ത്യ മറ്റൊരു കാര്യം പറയുന്നത്, ഇന്ത്യൻ സൈന്യം പ്രതീക്ഷിക്കുന്നതിലപ്പുറത്താണ് പാകിസ്ഥാന്റെ സൈന്യവും അവരുടെ തീവ്രവാദി വിഭാഗങ്ങളും തമ്മിലുള്ള ഐക്യം എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാനിലെ തീവ്രവാദികൾ മരിച്ച സമയത്ത് അവരുടെ ശവസംസ്കാര ചടങ്ങിൽ പാക് സൈനിക മേധാവികൾ വരെ പങ്കെടുക്കുന്നു. ഈ തീവ്രവാദികളാകട്ടെ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഭീകരരായി പ്രഖ്യാപിച്ച ആളുകൾ, ആ ഭീകരരായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ആളുകളുടെ ശവസംസ്കാര ചടങ്ങിലാണ് പാകിസ്ഥാന്റെ പട്ടാള മേധാവികൾ വരെ പങ്കെടുത്തിരുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നുള്ളതാണ് ഇന്ത്യൻ സൈന്യം പറയുന്ന കാര്യം. പലപ്പോഴും പാകിസ്ഥാൻ പറഞ്ഞത് യുദ്ധത്തിൽ പരാജയപ്പെട്ടെങ്കിലും ഇല്ലാത്ത അവകാശവാദങ്ങൾ അവർ പുറപ്പെടുവിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ നിലംപരിശാവുകയാണ് ചെയ്തത് എന്നുള്ളതിന്റെ തെളിവുകൾ സഹിതം പലതവണ ഇന്ത്യ പുറത്തുവിട്ടതാണ്. ഒരിക്കൽ കൂടി ഇന്ത്യയുടെ സൈനിക മിലിറ്ററി ഓപ്പറേഷൻസിന്റെ മേധാവിയാണ് അക്കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നത് മുർദിക്കയിലെ പാക് ഭീകര കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ ബഹാവൽപൂരിലെ സൈനിക കേന്ദ്രങ്ങൾ, ഈ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ അവയൊക്കെ തന്നെ നിലംപരിശാവുക അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നാമാവശേഷമായി എന്നുള്ളതാണ് അതിന്റെ തെളിവുകൾ സഹിതമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിന്റെ തിരിച്ചടിയായിട്ടാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രത്യാക്രമണം നടത്തി. അത് ഇന്ത്യൻ സൈന്യം അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു എന്നവർ പറയുന്നു. കാരണം ആദ്യം നമ്മൾ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യം വെച്ചത്, സൈനിക കേന്ദ്രങ്ങളെയോ ഭരണാധികാര കേന്ദ്രങ്ങളെയോ അല്ല. ഭീകര കേന്ദ്രങ്ങൾ മാത്രം തകർക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. പക്ഷേ അതിന് തിരിച്ചടിയായിട്ട് പാക് സൈന്യമാണ് നമുക്ക് നേരെ ആക്രമിക്കുന്നത്. അതേ തുടർന്ന് അതിശക്തമായ തിരിച്ചടി നമ്മൾ നൽകി. അത് വളരെ കൃത്യമായിരുന്നു. വളരെ കൃത്യമായുള്ള മെഷേർഡ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. വളരെ കൃത്യമായ പ്രത്യാക്രമണമാണ് നമ്മൾ നടത്തിയത്. അതിന് നിശേഷം പാകിസ്ഥാൻ തകർന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിശക്തമായ മേധാവിത്വം നമുക്ക് വീണ്ടും ആക്രമണം നടത്തണമെന്ന് ഉദ്ദേശമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് തുടരണമെന്ന ഉദ്ദേശമില്ലായിരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളത് അവസാനിപ്പിച്ചത്. കാരണം പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം എന്നാണ് ഇന്ത്യയുടെ സൈനിക മേധാവി പറയുന്നത്. പഹൽഗാമിൽ ഭീകര ആക്രമണം നടത്തിയ ഉടനെ തന്നെ 1966-ൽ ഉണ്ടാക്കിയ സിന്ധു നദി കരാർ, അതിൽ നമ്മൾ പിൻവാങ്ങുകയാണ് ചെയ്തത്. അത് തന്നെ ഏറ്റവും നല്ലൊരു പ്രത്യാക്രമണമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്നാണ് നമ്മൾ സൈനിക ആക്രമണ നടപടികൾ സ്വീകരിച്ചത്. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ ഞെട്ടിപ്പോയ പാകിസ്ഥാൻ, ശക്തമായ തിരിച്ചടി നേരിട്ട പാകിസ്ഥാൻ, പക്ഷേ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് നഷ്ടമൊന്നും പറ്റിയില്ല എന്ന് ഇടയ്ക്കിടെ പറയുന്നത് കൊണ്ടാണ് ഇന്ത്യയുടെ സൈനിക മേധാവി കണക്കുകൾ സഹിതം ഇക്കാര്യം വ്യക്തമാക്കിയത്.